ഇത് TRYLO എന്ന് പറഞ്ഞ ബ്രാൻഡിലുള്ള ബ്രായാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് കോട്ടൺ സ്റ്റെഫിലുള്ളതാണ് കേട്ടോ. കട്ടിങ് വരുന്ന സെൻറ്ററിൽ കട്ടിങ് വരുന്ന ബ്രായാണിത്. അതുകൊണ്ട് തന്നെ സാരിക്കും ചുരിദാറിനൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ബ്രായാണിത്. നല്ല വീതിയുള്ള ബാൻഡാണ് ഇതിന് വരുന്നത്. ബാക്ക് അതുപോലെ തന്നെ 4 ഹുക്കാണ് വരുന്നത്. 4 ഹുക്ക് വരുന്നതുകൊണ്ട് തന്നെ ബാക്ക് നമുക്ക് ബാക്ക് ബൾജിങ് ഒന്നുമില്ലാതെ കിട്ടും ഇതിൻ്റെ ബാക്ക് വശം. പിന്നെ ഇതിലിപ്പോൾ നമ്മളെ കയ്യിൽ ഷോപ്പിൽ സ്റ്റോക്കുള്ളത് 32 മുതൽ 54 വരെയുള്ള സൈസുകൾ നമുക്ക് ഷോപ്പിൽ സ്റ്റോക്കുണ്ട്. അതിൽ തന്നെ നമുക്ക് സി കപ്പ് മുതൽ FG cup വരേക്ക് നമ്മളടുത്ത് സ്റ്റോക്കുണ്ട്. ഇതിൽ തന്നെ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഇതിൽ കാണിച്ച കളേഴ്സ് കൂടാതെ ഒരുപാട് വ്യത്യസ്ത കളറ് നമുക്കിതിൽ വരുന്നുണ്ട്. ഇതിപ്പോൾ നല്ല വീതിയുള്ള ബാൻഡും അതുപോലെ തന്നെ കപ്പ് സൈസ് സി മുതൽ ജി കപ്പ് വരെയൊക്കെ വരുന്നതുകൊണ്ട് ഹെവി ബ്രസ്റ്റൊക്കെ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ബ്രായാണിത്. സാഗ് ചെയ്യാതിരിക്കാനൊക്കെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് കോട്ടൺ ഇഷ്ടപ്പെടാത്തവർക്ക് ഇതിൻ്റെ ബനിയൻ സ്റ്റഫും വരുന്നുണ്ട്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കും. നമ്മുടെ ഷോപ്പ് വരുന്നത് മഞ്ചേരിയിലാണ്. നമുക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർക്ക് നമ്മൾ കൊറിയറായിട്ടും ചെയ്ത് കൊടുക്കുന്നതാണ്. ചെറിയൊരു ഷിപ്പിംഗ് ചാർജും വരും. വാട്സാപ്പ് നമ്പർ ഇതിന് താഴെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.